ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ നെക്സ്റ്റ് 1 വീക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആഴ്ച നിങ്ങൾക്ക് കിട്ടുന്ന ബ്ലെസ്സിങ്സ് എന്താണ്, ഗൈഡൻസ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ അടുത്ത ഒരാഴ്ച എന്തൊക്കെ കാര്യങ്ങളാണ് വരാൻ പോണത്, അത് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നോക്കാം. ഗൈഡൻസ് നോക്കാം. പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് ആണ് വന്നിട്ടുള്ളത്. സാക്രിഫൈസ് വന്നിട്ടുണ്ട്. Recognition and reward, financial and material changes, sacral chakra, passion ignited. Bottom വന്നിട്ടുള്ളത് കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. അപ്പോൾ ചിലപ്പോൾ ഈ സമയം നിങ്ങളൊരു എന്തെങ്കിലും തർക്കത്തിലോ ഒക്കെ ആയിരിക്കാനാണ് സാധ്യത. നിങ്ങൾ ഒന്നുകിൽ കുടുംബാംഗങ്ങളോടോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ഒക്കെ ഒരു തർക്കമുണ്ടായി അതിൽ നിങ്ങൾ തോറ്റു നിൽക്കുന്നൊരവസ്ഥയായിരിക്കും. അല്ലെങ്കിൽ തോക്കുമോ, അതിൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനിലിരിക്കുന്നൊരു സമയമായിരിക്കും. ഇതിൽ മറ്റുള്ള ഒന്നിലധികം ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഒരാളല്ല, ഒന്നിലധികം ആൾക്കാരുമായിട്ട് നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടെന്നാണ് കാണുന്നത്. അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് ഇരിക്കുന്ന ഒരു എനർജി ആകാം. അപ്പോൾ ഇതൊരു ഫൈവ് സോൾട്സിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ ഇതിൽ ഇൻവോൾവ്ഡ് ആണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതലും ഒരു നിങ്ങൾ വർക്ക് പ്ലേസിലായിരിക്കാനാണ് സാധ്യത, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ തോറ്റുപോയി എന്നുള്ളൊരു വിഷമത്തിലിരിക്കുന്നുണ്ടായിരിക്കാം. മറ്റുള്ള എല്ലാവരും കൂടി നിങ്ങളെ ഒറ്റപ്പെടുത്തി നിങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞ ഒരു എനർജിയാണ്. ചിലപ്പോൾ ഏറ്റവും നിങ്ങൾ വിശ്വസിച്ച, ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ച ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്കൊരു വിഷമമോ ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. ആ ആൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒന്നിലധികം ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾ തോറ്റുപോയ ഒരു എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളൊരു അപഹാസ്യരായ മറ്റുള്ളവരുടെ മുന്നിലൊരു അപഹാസ്യരായി പോയ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് പിന്നെ വന്നിട്ടുള്ള പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ക്ഷമയോടെ ഇരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ആ ഒരു എനർജിയിൽ തന്നെ ഇരിക്കാതിരിക്കുക. അപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു, മറ്റുള്ളവരെ മുന്നിൽ നമ്മൾ ഇപ്പോൾ തോറ്റുപോയിട്ടുണ്ടായിരിക്കാം. അത് ഏറ്റവും വിശ്വസിക്കുന്ന ആൾക്കാർക്കാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ പറ്റുന്നത്. മാത്രമല്ല ഏറ്റവും നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ തരുന്ന വേദനയാണ് നമുക്ക് ഏറ്റവും വലിയ വേദനയായിട്ട് തോന്നുന്നത്. അല്ല, നമ്മളുമായിട്ട് വളരെ അടുപ്പമില്ലാത്ത ഒരാൾ നമ്മളെ വിമർശിക്കുകയോ അല്ലെ നമ്മളെ പറ്റിക്കുകയോ ഒക്കെ ചെയ്താലും നമുക്കത് ഒന്നും തോന്നാറില്ല. പക്ഷേ നമ്മളെ ഏറ്റവും വിശ്വസിച്ച് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ടുള്ള ആൾക്കാർ നമ്മളെ തോൽപ്പിച്ച് കളയുമ്പോൾ അല്ലെങ്കിൽ ചീറ്റ് ചെയ്ത് കളയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങളെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കാനാണ് ഡിവൈൻ ഈ സമയത്ത് പറയുന്നത്. നിങ്ങൾ പ്ലാൻ ചെയ്യുക. കാരണം ഇത് പ്ലാൻ ചെയ്യണമെന്ന് വെച്ചാൽ അവരോട് ഒരു കോൺഫ്ലിക്റ്റ് പോകാനുള്ള പ്ലാനിങ് അല്ല, അവരെ പുറകെ പോകാനുള്ള പ്ലാനിങ് അല്ല, മറിച്ച് സാക്രിഫൈസാണ് നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പം പാസ്റ്റിലും ഈ ഒരു എനർജി ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ അങ്ങോട്ട് പോകുന്ന ഒരു ഇതാണ് കാണുന്നതെന്നാണ്. ഇപ്പോൾ എത്ര നിങ്ങളെ പറ്റിച്ചാലും ഒന്നോ ഒന്നിലധികമോ തവണ നിങ്ങൾ വീണ്ടും വീണ്ടും ആ വ്യക്തിയിലേക്ക് വീണ്ടും തിരിച്ചു പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ സാഹചര്യത്തിലേക്ക് വീണ്ടും നിങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ വീണ്ടും അവരെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്, ഇത് ശരിയാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ നിങ്ങൾ ഈ സമയം നിങ്ങളൊന്ന് തിരുത്തി ചിന്തിക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. വളരെ ക്ഷമയോടുകൂടി കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒന്നിലധികം തവണ നമ്മളെ പറ്റിക്കാൻ പറ്റുന്ന ഒരാളിന് അവരെ നമുക്ക് വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, ഒന്ന് ക്ലാരിറ്റി എടുക്കാം. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഇതൊന്നുകിൽ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയായിട്ട് കാണാം. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് കാലമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ജന്മത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത കാര്യം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ സമയം നിങ്ങൾക്കാണ് ഭാഗ്യം അനുകൂലം എന്നുള്ളതാണ് കാരണം. ഇതിൽ സെവൻ ഓഫ് ഇതിൽ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ ക്ഷമയോടൊന്ന് കാത്തിരുന്നാൽ ഭാഗ്യം, ലക്ക് നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചേഞ്ചാണ് ഈ സാഹചര്യത്തിന്. എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാവരുടെയും മുന്നിൽ തോറ്റു നിൽക്കുന്ന ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ലക്ക് നിങ്ങളിലേക്ക്, നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്ന ഒരു കാര്യമാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക, ആവശ്യമില്ലാത്ത കോൺഫ്ലിക്റ്റുകൾ മനസ്സിൽ വെച്ചുണ്ടാക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ഈ സമയം ഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ സാക്രിഫൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ സാക്രിഫൈസ് എന്തിനാണെന്ന് നോക്കാം. ഇനിയും നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നൈറ്റ് ഓഫ് എയറിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾ എപ്പോഴും എപ്പോഴും തോറ്റു കൊടുക്കാതിരിക്കുക. എപ്പോഴും എപ്പോഴും നിങ്ങൾ തന്നെ ഒരു വിക്ടിം മെൻറ്റാലിറ്റിയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്ത്. ഞാനിങ്ങനെയാണ്, എനിക്കിങ്ങനെ ആകാൻ പറ്റും, അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക. നമുക്ക് മാറാൻ പറ്റും എന്നുള്ളതാണ്. ഇതിൽ നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ദൃഢമായ ചില തീരുമാനങ്ങൾ എടുക്കുക. ശരിക്കും നിങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങളത് സെൽഫായിട്ടൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് ചിലപ്പോൾ യൂട്യൂബ് വീഡിയോയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾ പരിചയപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ പറഞ്ഞു തരുന്ന കാര്യമായിരിക്കാം. നിങ്ങൾ ഈ ഒരു ഇങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല. നിങ്ങളുടെ ആ പാസ്റ്റ് ലൈഫ് കർമ്മ തീർന്നു കഴിഞ്ഞു. നിങ്ങൾ വളരെ ഡിറ്റർമിൻഡായിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. നിങ്ങൾ ദൃഢനിശ്ചയം എടുക്കുക. ഞാനിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഇരിക്കില്ല, ഞാൻ മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക, ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത്. റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. അപ്പം നിങ്ങൾ ഇതുവരെ സാക്രിഫൈസ് ചെയ്ത കാര്യം, മറ്റുള്ളവർ നിങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞ കാര്യം, അതിന് നിങ്ങൾക്കൊരു റിവാർഡ് കിട്ടുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന പ്രൊമോഷനും ബാക്കി ഇൻക്രിമെൻറ്റും ബാക്കി കാര്യങ്ങളും ഒക്കെ ചിലപ്പം നിങ്ങളുടെ ബോസോ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന കുറച്ചധികം ആൾക്കാരോ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാലത്തും അതൊന്നും ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റൂല എന്നുള്ളതാണ്. നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അർഹതപ്പെട്ട കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. ഈഗോയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൂട്ടിലടച്ചു വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ റിയാക്ട് ചെയ്യാതിരിക്കുന്ന കാര്യമായിരിക്കാം. അതൊക്കെ നിങ്ങൾ റിലീസ് ചെയ്യേണ്ട എന്തൊക്കെ ഒരു കാര്യം റിലീസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇത് നിങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്ന, നിങ്ങളെ കൺട്രോൾ ചെയ്തിരുന്ന ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകുന്ന ഒരവസ്ഥ ഇതിനകത്തുണ്ട്. ശരിക്കും നിങ്ങൾ ഒരു ഈ സമയവും നിങ്ങൾ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡിപ്പെൻഡൻസിയൊക്കെ ഒന്ന് മതിയാക്കി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് രണ്ട് കാലിൽ നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു റെക്കഗ്നിഷൻ വരുന്നത് എന്നുള്ളതാണ്. പിന്നെ material and financial and material changes ആണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ഒക്കെയുള്ള ഒരു ചേഞ്ച് വരുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം. അത് സ്റ്റാറാണ്. അപ്പോൾ ഇത് നിങ്ങൾ വിധിയിൽ വിശ്വസിക്കുക. നിങ്ങളുടെ വിധി എന്ന് പറയുന്നത് ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വിധിയെ ഇങ്ങനെ പഴിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വിധി നല്ലതാണെന്ന് വിശ്വസിക്കുക. സ്റ്റാർ എന്ന് പറയുന്നത് പാസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ ഹീൽ ചെയ്യുന്നൊരു കാര്യമാണ്. പാസ്റ്റിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള വേദനകളും പ്രശ്നങ്ങളും ഒക്കെ ഹീൽ ചെയ്ത് നിങ്ങൾ സ്റ്റാർ ആകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഒരു ചേഞ്ച് എന്ന് പറയുമ്പം നിങ്ങൾ ഈ ഒരു വിക്ടിം മെൻറ്റാലിറ്റിയിലിരുന്ന മറ്റുള്ളവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സഹിച്ച് ക്ഷമിച്ച് മിണ്ടാതിരുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. അത് സ്റ്റാറാണ്. നിങ്ങൾക്കൊരു സ്റ്റാർഡം ഉണ്ടാകുന്നു എന്ന് പറയാം. മറ്റുള്ളവർ നിങ്ങളെ വളരെ ആരാധനയോടെ നോക്കുന്നു എന്ന് പറയാം. മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന തരത്തിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും എന്ന് പറയാം. മറ്റുള്ളവരെ ഒക്കെ നിങ്ങളെ ഒരു എന്താണ് നിങ്ങളുടെ കൂടെ നിൽക്കാനും, നിങ്ങളൊരു സ്റ്റാറാണല്ലോ, അപ്പം നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ ആകാനും ഒക്കെ മറ്റുള്ളവർ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളൊരു മറ്റുള്ളവർക്ക് ഒരു അവർക്ക് നിങ്ങളെപ്പോലെ ആകണം, അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളായിരുന്നെങ്കിൽ എന്നൊക്കെ മറ്റുള്ളവർ ചിന്തിക്കും. അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പോൾ സ്റ്റാർ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മീനിങ്ങും അത്രയും തിളക്കത്തോടെ നമുക്ക് നിൽക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു എനർജി ആയിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. അങ്ങനെയാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ഇപ്പോൾ വേണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് ആ കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഈ ഒരു 1 വീക്കിലുള്ളത്. നിങ്ങൾ വിധിയിൽ വിശ്വസിച്ച് നെഗറ്റീവ് ആകാതെ പോസിറ്റീവായി ഇരിക്കുക. പിന്നെ സേക്രൽ ചക്രയാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രം നിങ്ങൾ അത് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റുക. ഇപ്പം അത് ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിലെ ആ വിഷമങ്ങളൊക്കെ നമ്മൾ അത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ മാറിയിട്ട് നിങ്ങൾ ഒരു ബാലൻസിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇത് ശരിക്കും രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്കൊന്ന് ജഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കാൻ പറയുന്നുണ്ട്. പിന്നെ എല്ലാം ഒരു ഈസി ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്നിനും വളരെ വലിയൊരു ഇത് കാണാതിരിക്കുക. ഒരു എന്താണ് വളരെ ലാഘവത്വത്തോടെ ജീവിതത്തെ കാണുക. വളരെ നിഷ്കളങ്കമായിട്ട് പല കാര്യങ്ങളെ സമീപിക്കുക. ഈ നിമിഷം ജീവിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് മനസ്സിലാക്കുക. നമ്മൾ ഈ പ്രസൻറ്റിൽ ആവുമ്പോൾ മാത്രമേ നമുക്ക് ജീവിതത്തെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ ഓവർ തിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ചിന്തിക്കുന്ന കാര്യം തന്നെ വരും. അപ്പോൾ ഈ സമയം ഈ നിമിഷം എന്താണോ അതിൽ ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ പാഷൻ ഇഗ്നൈറ്റഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു ഹാർട്ട് ചക്ര ശരിക്കും അത് ഒരു കത്തുന്ന എനർജിയാണ്, അത് ആക്റ്റീവ് ആയിട്ടുണ്ടായിരിക്കും. ഇതാണ് സ്റ്റാർ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലാകുന്നു എന്ന് നമുക്ക് പറയാം. പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികൾക്കൊരു നിങ്ങൾ മാപ്പ് കൊടുക്കുന്നുണ്ടായിരിക്കാം. ഈ സമയം നിങ്ങൾക്ക് ഒരു പുതിയ റിലേഷൻഷിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം എന്താണ്, അല്ലെങ്കിൽ നോക്കട്ടെ. ശരിക്കും ടു ഫയറാണ് വന്നിട്ടുള്ളത്. പ്ലാനിങ് ആണ്. ഒരു പാർട്ട്ണർ വരുന്നു എന്ന് തന്നെ കാണണം കേട്ടോ. ഒരു പുതിയ ഇതിൽ കേട്ടല്ലോ, ഇത് രണ്ട് വ്യക്തികളുടെ എനർജിയാണ്. അപ്പം നിങ്ങളുടെ സെയിം വേവ് ലെങ്ത് ഉള്ള വേറൊരു വ്യക്തി കൂടി നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ ഇപ്പോൾ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ഒരു സോൾ പാർട്ട്ണറും ആയിരിക്കാം. അപ്പം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളൊരു വ്യക്തിയിൽ നിന്ന് എന്താഗ്രഹിക്കുന്നോ ആ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുന്ന ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നോക്കാം. ഡ്രീമറാണ്. ഒരു പുതിയ തുടക്കമോ ഉണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, ഇത് ഒരു ഫുൾ കാർഡാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന് ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനോട് കൂടി ഒരു പുതിയ ജീവിതം നിങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ നേരത്തെ തന്നെ ഇതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ ഈ സമയം അതിന് അനുകൂലമാണ് എന്നുള്ളതാണ്. ഈ ഒരു 1 വീക്കിൽ നിങ്ങൾക്ക് പുതിയ കുറേ പ്രോജക്റ്റുകൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താകട്ടെ, നിങ്ങൾ അങ്ങനെ അല്ലാത്ത നിങ്ങളുടെ സെൽഫ് കെയർ ആകട്ടെ, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ചില ആൾക്കാർ ജിമ്മിൽ പോകുന്നുണ്ടായിരിക്കാം, ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ പാഷൻ ഇഗ്നൈറ്റഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇത് സേക്രൽ ചക്രയിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അത് മറ്റുള്ളവർ അറിയുന്നു എന്നുള്ളതാണ് സ്റ്റാർ പറയുന്നത്. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുകയും മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നു. നിങ്ങൾക്കൊരു സ്റ്റാർഡം കിട്ടുന്ന ഒരു എനർജി തന്നെയാണ് കാണുന്നത്. ഇത് പുതിയ തുടക്കമാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് ആണ് കാണുന്നത്. ഇതിനകത്ത് 10 ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. പ്രോസ്പെറിറ്റി ആണ്. നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി വരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിലപ്പോൾ കുടുംബ സ്വത്തൊക്കെ വീതിച്ച് നിങ്ങൾക്ക് കിട്ടാം. അല്ലെങ്കിൽ പാസ്റ്റിൽ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ആ കിട്ടേണ്ട തുക നിങ്ങൾക്ക് കിട്ടാം. അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഒരു ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു 1 വീക്കിൽ നിങ്ങൾ ഫിനാൻഷ്യലി എന്തെങ്കിലും കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാണുന്നത്. ഇനി നമുക്കിതിൻ്റെ ഒരു ഗൈഡൻസ് നോക്കാം ഒരു 1 വീക്കിലെ.
സ്റ്റാഗാണ്. ഇതിൽ ട്രസ്റ്റ് ആൻഡ് ത്രൈവ് വന്നിട്ടുണ്ട്. അപ്പം എന്നാലും നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നമ്മൾ ഇതിൽ പലപ്പോഴും നിങ്ങൾക്ക് വിശ്വാസവും അവിശ്വാസവും തമ്മിൽ ഒരു ഇത് വരുന്നു എന്നൊക്കെ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് നല്ലത് വന്നാൽ പോലും നിങ്ങൾക്കത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനും പൂർണ്ണമായും വിശ്വസിക്കാനും പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഏഞ്ചൽ മെസ്സേജായിട്ട് വന്നിട്ടുള്ളത്. ബ്രോക്കൺ ആരോയാണ്. നിങ്ങൾ സമാധാനത്തിൻ്റെ എനർജി ഒന്ന് സ്വീകരിക്കാനാണ് പറയുന്നത്. ഇതിൽ നിങ്ങൾ ഇതിലും ഒരു സമാധാനമാണ് കാണുന്നത്. കാരണം പൊതുവെ ഈ ഒരു ആഴ്ച നിങ്ങൾ ഒന്ന് ആക്ഷൻ എടുത്ത്, കാരണം നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് സമാധാനമായിട്ടിരിക്കണം, ഈ കോൺഫ്ലിക്റ്റ് ഒന്നും വേണ്ട. അപ്പം ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മനസ്സിലുള്ള കോൺഫ്ലിക്റ്റാണ് വരുന്നത്. അപ്പം നമുക്ക് പാസ്റ്റിലെ ഓർമ്മകൾ വരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വേദന വരും. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ചിലപ്പോൾ ആഗ്രഹങ്ങൾ ചിലപ്പോൾ പലപ്പോഴും പലയിടത്തും പകുതി വെച്ച് മതിയാക്കേണ്ട ഒരു കാര്യം വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്തെങ്കിൽ അത് പാസ്റ്റിൽ പകുതി വെച്ചിട്ട് മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് മൂലം നിങ്ങൾ പകുതി വെച്ച് നിർത്തി പോകേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇനിയും ആ കാര്യം തുടർന്ന് ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു 1 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു 1 വീക്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ചിലപ്പോൾ ഡാൻസ് പഠിക്കാനായിരിക്കാം, ചിലപ്പോൾ പാട്ടിനായിരിക്കാം, ഡ്രൈവിങ്ങിനോ ജിമ്മിലോ യോഗയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹീലിംഗ് സെക്ഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങൾക്ക് നാടകം പഠിക്കാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ വളരെ ആഗ്രഹം ഉണ്ട്, അത് നിങ്ങൾക്കത് ചെയ്യാനെങ്കിൽ, അത് വളരെ നിങ്ങളുടെ ഏറ്റവും വലിയ പാഷൻ അതാണെങ്കിൽ, പകുതി വെച്ച് ബ്രോക്ക് ചെയ്ത് പോയ കാര്യമാണെങ്കിൽ അത് ഈ ഒരു 1 വീക്കിൽ നിങ്ങൾ വിചാരിച്ചാൽ അത് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷം കണ്ടെത്തും. നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റിൽ ആ നിർത്തിപ്പോയ കാര്യം തന്നെ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് സ്റ്റാർ. അങ്ങനെ കാണുന്നു. ലേഡിയാണ് എൻജോയ് ഗ്രോത്ത് ആൻഡ് റിവാർഡ്സ് എന്ന്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഗ്രോത്തിനെ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴും ആ ഒരു വിക്ടിം മെൻറ്റാലിറ്റിയിൽ ഇരിക്കരുത്, സാക്രിഫൈസ് ആണ്. അപ്പം എപ്പോഴും ഞാൻ അങ്ങനെയാണ്, എനിക്കങ്ങനെ നിങ്ങളുടെ ഒരു ഓവറോൾ ഒരു തോട്ട്സ് വരുമ്പം ഒരു വിക്ടിം മെൻറ്റാലിറ്റിയാണ്. കാരണം സാക്രിഫൈസ് ആണ് വരുന്നത്. അപ്പോൾ ഞാൻ ത്യാഗം സഹിക്കേണ്ട ആളാണ്, ഞാൻ ഇങ്ങനെയാണ്, അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സഫർ ചെയ്യണം, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ച് വെച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കാം, സപ്പോർട്ട് ചെയ്യാം, പക്ഷെ ത്യാഗം സഹിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾ വളരുക. ആദ്യം നിങ്ങൾ വളർന്നിട്ട് വേണം മറ്റുള്ളവർക്ക് വളരാൻ അനുവദിക്കുക. ഇപ്പം നിങ്ങൾ വളർന്നിട്ട് മറ്റുള്ളവരെയും വളരാൻ അനുവദിക്കുക. അല്ലാതെ നിങ്ങൾ അത് മറ്റുള്ള ഒന്നിന് വളമാകാൻ, മറ്റുള്ള ഒരു കാര്യത്തിന് വളരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വളമായി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നാണ്. ഇപ്പോൾ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്ന് വളമാവൂന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പം ഞാനങ്ങ് ചീഞ്ഞു കൊടുക്കാം, മറ്റുള്ളവർ വളർന്നോട്ടെ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ വളരുക, മറ്റുള്ളവരെയും വളരാൻ അനുവദിക്കുക. അപ്പോൾ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഫ്രൂട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പം ചെയ്യുന്ന കാര്യത്തിന് അത് ഫ്രൂട്ട്ഫുൾ ആവുമെന്നാണ് ആണ്. നമുക്കൊരു കാർഡും കൂടെ നോക്കാം. വൈറ്റ് വിച്ചാണ്, ബി the light. നിങ്ങളൊരു ലൈറ്റ് വർക്കറാണെന്നാണ് കാണുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു തോന്നൽ നിങ്ങൾക്ക് വരും. ഒന്നുകിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലൈറ്റ് വർക്കറെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും, ഏഞ്ചൽസിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട വഴി കാണിക്കാനുള്ള ആൾക്കാർ വരും എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഇതൊരു സ്പിരിച്വൽ ഗൈഡൻസ് ആണ് ഇതിനകത്ത് കാണുന്നത്. ഇതിനകത്ത് ഒരു ഓളുണ്ട്. അപ്പോൾ അത് നമ്മുടെ പൂർവികരെയൊക്കെ നമുക്ക് അങ്ങനെ ചിന്തിക്കാം. അപ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങളുടെ പൂർവികരെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, നിങ്ങളുടെ മരിച്ചുപോയ ഗ്രാൻഡ് ഫാദേഴ്സിനെ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ആ ഒരു എനർജി നിങ്ങൾക്ക് പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഈ സമയം നിങ്ങൾ പ്രാർത്ഥനയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മളുടെ പൂർവികർക്ക് വേണ്ടിയിട്ട്, അവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ നമ്മളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും തന്നെ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറാത്ത ആൾക്കാരാണ്, നമ്മളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ള ആൾക്കാരാണ് അവർ മരിച്ചു പോയെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ശ്രദ്ധിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. അവർ ഈ മരിച്ചു പോയി ഈ ശരീരം വിട്ട് കഴിയുമ്പോൾ അതൊരു സോള് മാത്രമാണ്. സോളെന്ന് പറയുന്നത് അത് പ്യുവറാണ്. അതിന് വേറെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊന്നും ആ സോളിന് ഇല്ല എന്നുള്ളതാണ്. അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ശരിക്കും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും നിങ്ങളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന സോൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ആ ഒരു കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയിട്ട്, മരിച്ചു പോയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അവരുടെ സോളിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു മിനിറ്റ് ദിവസവും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്മ വരാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ അത് പറ്റുമെങ്കിൽ ഓരോരുത്തരുടെയും നിങ്ങളിൽ ഏറ്റവും അടുത്തിരുന്ന, എന്നാൽ നിങ്ങൾക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൂടി, അവരുടെ ആ ഒരു സോളിന് വേണ്ടിയിട്ട് കൂടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് ഈ ഒരു സമയം.
പറയുന്നത്. ഈ ഒരു 1 വീക്കിലുള്ള നിങ്ങൾക്ക് ഉള്ള ഗൈഡൻസ് ഇതാണ്. അപ്പം ഇത് നിങ്ങളുടെ സാഹചര്യമായിട്ട് എന്തെങ്കിലും ഒരു മാച്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.